നമസ്കാരം. ഒരു ആർ എസ് എസ് നേതാവിനെ കേരളത്തിലെ ഒരു എ ഡി ജി പി കാണുന്നതിൽ ഒരു അസ്വാഭാവികതയുമില്ല. ഇന്ത്യൻ പോലീസ് സർവീസിലെ ഒരു ഉദ്യോഗസ്ഥന് ഡൽഹിയിലേക്ക് ചില മോഹങ്ങളുണ്ടെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന ടീമുകൾക്ക് മുന്നിൽ അയാൾ വിനീത വിനയനായി തന്നെ നിൽക്കും. എന്നാൽ രാം മാധവ് കേരളത്തിൽ എത്തിയിട്ടുണ്ട് എങ്കിൽ ഒരു ചെറിയ പൂരക്കലക്കിന് മാത്രമല്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം സി പി എമ്മിന്റെ രാവണക്കോട്ടയായിരുന്ന ത്രിപുരയിൽ അവർക്ക് വംശനാശം വരുത്തിയത് അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ച രാം മാധവിന്റെ തന്ത്രങ്ങളായിരുന്നു. ത്രിപുരയെ അടപടലം സി പി എമ്മിൽ നിന്നും പുറത്തേക്ക് എറിഞ്ഞത്. മുസ്ലിം ജനസംഖ്യയും I N സിയിൽ നിന്നും ബി ജെ പിയിൽ നിന്നും പോകാതെ തൃണമൂലിൽ ചേക്കേറിയ ഹിന്ദു കോൺഗ്രസുകാരും അവിടെ മമതയ മമത നിലനിൽക്കുമ്പോൾ ബി ജെ പിയിലേക്ക് ഒഴുകിയതിൽ എഴുപത്തഞ്ച് ശതമാനവും പഴയ ഹിന്ദു സഖാക്കൾ തന്നെയായിരുന്നു. പക്ഷേ കേരളത്തിൽ രാം മാധവിന്റെ തന്ത്രങ്ങൾ ഏൽക്കുമോ എന്നതാണ് ഇനി നോക്കേണ്ടത്. തമ്മിലടിച്ചിരുന്ന ഹിന്ദു ഗോത്രങ്ങളെ ആദ്യമായി ഒന്നിപ്പിച്ചു നിർത്താൻ കഴിഞ്ഞു എന്നതാണ് രാം മാധവിന്റെ ത്രിപുരയിലെ വിജയമെങ്കിൽ കേരളത്തിലെ സി പി എമ്മിന്റെ പ്രതീക്ഷ തമ്മിലടിക്കുന്ന ഹിന്ദു ജാതികളിലാണ്. എങ്കിലും ശബരിമലയിൽ പിണറായി സ്ത്രീകളെ പ്രവേശിപ്പിച്ചതോടെയായിരുന്നു ഹിന്ദുക്കളെല്ലാം തന്നെ സി പി എം വിടുകയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ നേതാക്കൾ പോലും സി പി എമ്മിനെ തള്ളിപ്പറയുകയും തിരഞ്ഞെടുപ്പ് സമയത്ത് സ്വന്തം പാർട്ടിക്ക് പോലും വോട്ടുകൾ കുത്താതെ വലിയ തോതിൽ അവർ ബി ജെ പിയെ വോട്ട് ചെയ്തത്. ത്രിപുരയിൽ സി പി എമ്മിനെ വേരോടെ പിഴുതു കളഞ്ഞ രാം മാധവ് തന്നെയാണ്. രാം മാധവിന്റെ ബുദ്ധിയാണ് അവിടെ ത്രിപുരയിൽ ബി ജെ പിക്ക് തന്നെ ഗുണമായത്. കേരളത്തിൽ രാം മാധവ് എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സി പി എം എന്ന പാർട്ടിയെ കേരളത്തിൽ നിന്നും എന്നേക്കുമായി പിഴുതു കളയാനുള്ള ലക്ഷ്യത്തിലാണ് രാം മാധവ് കളത്തിൽ നിൽക്കുന്നത്. ഒരു പ്രധാന കാര്യം എന്താണെന്നാൽ മുഖ്യന്റെ ഏറ്റവും വലിയ വിശ്വസ്തനാണ് എം ആർ അജിത് കുമാർ. സ്വർണ്ണക്കടത്ത് സമയത്ത് പോലും മുഖ്യൻ പ്രതികൂട്ടിൽ നിന്നപ്പോൾ സഹായിച്ചത് എം ആർ അജിത് കുമാർ തന്നെയാണ്. അജിത് കുമാർ എല്ലാം തുറന്നു പറഞ്ഞാൽ പലതരത്തിലുമുള്ള രഹസ്യങ്ങൾ പുറത്തു വരികയും അവസാനം മുഖ്യന്റെ കാര്യം അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ എത്തുമെന്നതിൽ സംശയമില്ല. നിലവിൽ അജിത് കുമാറിനെതിരെ നടപടിയെടുക്കണമെന്ന് പറയുമ്പോഴും നടപടിയെടുക്കാൻ സാധിക്കില്ല എന്ന് പിണറായി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ആർ എസ് എസ് നേതാവിനെ കണ്ട് ചർച്ച നടത്തിയെന്ന ഒരൊറ്റ കാരണത്തിൽ അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്യാനും സാധിക്കില്ല. അതിനൊരു വ്യക്തമായ കാരണമുണ്ട്. കാരണം ആർ എസ് എസ് രാജ്യത്ത് നിരോധിക്കപ്പെട്ട ഒരു സംഘടനയല്ല. ആർ എസ് എസിൽ പ്രവർത്തിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് ജൂലൈ ഒമ്പതിന് പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് മന്ത്രാലയം നീക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അജിത് കുമാർ കേന്ദ്ര സർക്കാരിന് കീഴിലെ ജീവനക്കാരനാണ്. മുഖ്യമന്ത്രിയെ രക്ഷിക്കാനാണ് ഒരു ശ്രമം അജിത് കുമാർ ഇപ്പോൾ നടത്തുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം നമുക്ക് കണ്ടതാണ്, വയനാട് ദുരന്തം വന്നപ്പോഴും പ്രധാനമന്ത്രി വന്നപ്പോൾ ഒരു പ്രോട്ടോകോളൊക്കെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഡി ജി പി ആയിരിക്കണം, സംസ്ഥാന പോലീസ് മേധാവിയായിരിക്കണം എല്ലാ കാര്യത്തിനും മുന്നിൽ നിൽക്കേണ്ടത്. വയനാട് ദുരന്തം വന്നപ്പോഴും പോലീസ് വലിയൊരു പോലീസ് ബറ്റാലിയൻ തന്നെ വയനാട്ടിലേക്ക് തിരിച്ചപ്പോഴും ഡി ജി പിയെ വയനാട്ടിലേക്ക് കണ്ടില്ല. പ്രധാനമന്ത്രി വന്നപ്പോഴും ഡി ജി പിയെ വയനാട്ടിലേക്ക് കണ്ടില്ല. കോൺഫറൻസിലൊന്നും തന്നെ കണ്ടില്ല. എല്ലാ കാര്യങ്ങളും മുന്നിട്ട് നിൽക്കുന്നത് A D G P Ajith Kumar തന്നെയാണ് എല്ലാ കാര്യങ്ങളും നീക്കിയത്. അപ്പോൾ അതിൽ തന്നെ മനസ്സിലാകും മനസ്സിലാകും മുഖ്യമന്ത്രിയും അജിത് കുമാറും തമ്മിലുള്ള ബന്ധം എത്രത്തോളമാണെന്ന്. സ്വർണ്ണക്കടത്ത് കേസ്, ഡോളർ കടത്ത്, പിന്നെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയർന്ന ആരോപണം, ഇതെല്ലാം തന്നെ ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ പറ്റിയത് അജിത് കുമാറിന്റെ ഒരു ഇതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അജിത് കുമാർ മുഖ്യമന്ത്രിക്ക് വേണ്ടി തന്നെ ആർ എസ് എസുമായി ഒരു ഗൂഢാലോചന നടത്തി, അല്ലെങ്കിൽ R S S R S എസിന്റെ ഉന്നത നേതാക്കളെ പോയി കണ്ടു എന്നതിലാണ് ഇപ്പോൾ വരുന്ന സംശയകരമായ വാർത്തകൾ.